ഉപ്പുതറയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കും. പതിനെട്ടിന് വാർഡുകളിൽ ശുചീകരണം നടത്തുകയും പത്തൊൻപതിന് മെഗാ ശുചീകരണം നടത്തുവാനുമാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം.
പകർച്ചവ്യാധികൾ ജില്ലയുടെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രതിരോധ നടപടികൾക്കൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങളും ഉപ്പുതറ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടത്തുന്നതിനാണ് ഉപ്പുതറ പഞ്ചായത്തിൽ ചേർന്ന അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്. ശനിയാഴ്ച വീടുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ മാലിന്യമുക്തമാക്കാൻ തീവ്ര ശുചീകരണം നടത്തും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത കൂടി വരികയാണ്. ഇനി മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടുപിടിച്ച് പിഴ നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ ജില്ലയിലൊട്ടാകെ നമ്മൾ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലാണ് ഒരു മെഗാ ഡ്രൈവ് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ പതിനെട്ടാം തീയതി എല്ലാ വാർഡുകളിലും, പതിനെട്ട് വാർഡുകളിലും വളരെ കൃത്യമായിട്ടുള്ള ആ, ആളുകളെ ചേർത്ത്, ആ, അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളെ ചേർത്ത് നല്ല രീതിയിലുള്ള ക്ലീനിങ് പ്രവർത്തനങ്ങളാണ് വാർഡിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശനിയാഴ്ച നമുക്ക് നമ്മുടെ A D S, C D S, Kudumbashree, അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടി, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരെ എന്ന് വേണ്ട രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ ആളുകളെയും, ആ, എല്ലാ നാട്ടുകാരെയും ഉൾപ്പെടുത്തി, ആ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഓട്ടോ ടാക്സി എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ വാർഡുകളിൽ ക്ലീൻ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ ഉപ്പുതറ ടൗൺ കേന്ദ്രീകരിച്ച് ഒരു മെഗാ ഡ്രൈവ് സംഘടിപ്പിക്കുന്നുണ്ട്.
മഴക്കാല പൂർവ്വ ശുചീകരണ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാളെ വാർഡുകളിലാണ് ശുചീകരണം നടത്തുക. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉപ്പുതറ ടൗണിലാണ് തീവ്ര ശുചീകരണം നടത്തുക. ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ, പൊതുജനങ്ങൾ, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നവർ ശുചീകരണത്തിന്റെ ഭാഗമാകുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. Idukki vision news, Upputhara.